നമ്മുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിലുള്ള വലിയ ആളുകൾ, ഇവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അതുപോലെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളാണ്. അതിനു വേണ്ട അപേക്ഷകൾ ഇപ്പോൾ 2025-26 വർഷത്തിലുള്ള വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ ക്ഷേമ പദ്ധതികൾ എന്നിവയൊക്കെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ക്ഷേമ പെൻഷനുകൾ, അതായത് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ കൃത്യമായിട്ട് അപേക്ഷ വയ്ക്കാൻ സാധിക്കണം. എത്ര നാൾ അപേക്ഷ വയ്ക്കാൻ വൈകുന്നോ അത്ര നാളത്തെ പെൻഷൻ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. എന്ന് മാത്രമല്ല, ഇത് സമർപ്പിച്ച് അപ്ലോഡ് ആവണമെങ്കിൽ തന്നെ ഒന്നിൽ കൂടുതൽ മാസം ചിലപ്പോൾ ടൈം എടുത്തേക്കാം. അതുകൊണ്ട് തന്നെ 1600 രൂപ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ അപേക്ഷ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കൃത്യമാകുമ്പോൾ 60 വയസ്സ് പൂർത്തിയാകുന്ന അന്ന് അക്ഷയ കേന്ദ്രത്തിലെത്തി കഴിവതും നേരത്തെ രേഖകൾ സമർപ്പിക്കാൻ നോക്കുക. തീർച്ചയായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ നമ്മുടെ photo, Aadhaar card, ration card, Aadhaar ID എന്നിവയൊക്കെ സമർപ്പിക്കണം. അതുപോലെ തന്നെ ആരാണോ സ്വീകരിക്കുന്നത് അവരുടെ ഫോട്ടോയും മേൽവിലാസം ഒക്കെ എല്ലാ ഡീറ്റെയിലും സമർപ്പിക്കണം അക്ഷയ കേന്ദ്രത്തിൽ. നമ്മുടെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇത് ഉൾപ്പെടെ ഹാജരാക്കിയാണ് നമ്മൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ ചോദ്യാവലിക്ക് ഉത്തരം നൽകുകയും ഇതെല്ലാം സമർപ്പിച്ച അതിൻ്റെ കോപ്പി കിട്ടുമ്പോൾ അതിൻ്റെ സമർപ്പണ രേഖയും ഒക്കെ ഹാജരാക്കണം. രണ്ടാമത് മറ്റൊരു കാര്യം പാലിയേറ്റീവ് കെയറിൻ്റെ സംരക്ഷണമാണ്. ഏതെങ്കിലും അസ്വസ്ഥത ആർക്കെങ്കിലും തോന്നിയാൽ അപ്പോൾ തന്നെ പാലിയേറ്റീവ് കെയറിനെ അറിയിക്കണം. അസ്വസ്ഥത നേരിടുന്ന ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് അതാത് പഞ്ചായത്ത് മെമ്പർമാരെ അറിയിക്കുക. പാലിയേറ്റീവ് കെയറിൽ അറിയിച്ച് അവർ വന്ന് പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങളും മരുന്നുകളും ഒക്കെ കൈമാറുന്നതായിരിക്കും.
മാത്രമല്ല, വീടുകളിൽ ഡോക്ടർമാരുടെ സേവനം, നേഴ്സുമാരുടെ സേവനം എന്നിങ്ങനെ പല ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ സേവനം നേരിട്ട് നമ്മുടെ വീടുകളിൽ ലഭിക്കുകയാണ് പാലിയേറ്റീവ് കെയറിലൂടെ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പാലിയേറ്റീവ് കെയർ ആശാ വർക്കർമാരെയോ പഞ്ചായത്ത് മെമ്പർമാരെയോ കൃത്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ അറിയിക്കുന്നതാണ്. വീട്ടിലാരെങ്കിലും വയ്യായി കിടക്കണ്ടെങ്കിൽ 60 വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഞ്ചായത്തിലോ പഞ്ചായത്ത് മെമ്പറുടെ അടുത്തോ ആശാ വർക്കറുടെ അടുത്തോ അറിയിക്കേണ്ടതാണ് എന്ന് ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്നോരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ അമർത്തി കാത്തിരിക്കുക. അപ്പം നന്ദി, നമസ്കാരം.